ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് കുന്നംകുളം ഗുരുവായൂർ റൂട്ടിലെ കുറുക്കമ്പാറ എന്ന സ്ഥലത്താണ്. കരിങ്കല്ല് കൊണ്ട് ഉണ്ടാക്കുന്ന പല ഐറ്റംസ് ഇവിടെ കാണാം. നോക്കി നോക്കിയേ.
അമ്പലങ്ങളിലേക്ക് ആവശ്യമായ ബിംബങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കും. കണ്ടില്ല, നാഗത്തിന്റെയും ഗണപതിയുടെയും.
നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വേണ്ടി ഒരു ചേട്ടനായിട്ട് പരിചയപ്പെടാം. ചേട്ടന്റെ പേരെന്താ?
ഇതൊരു പ്രവാസം.
എവിടെ വീട്?
ചാവക്കാട് തിരുവാസനം.
ചാവക്കാട്. ഇപ്പൊ എത്ര വർഷമായി ഇവിടെ?
ഞാൻ ഈ ഷെഡിലായിട്ട് ഒരു 20 വർഷം.
20 വർഷം.
ഈ ഷെഡിൽ.
ഈ ഷെഡിൽ. അപ്പൊ ആദ്യം എവിടെയായിരുന്നു?
ആദ്യം വേറെ
ഇവിടെ ഏകദേശം എത്ര ഷെഡ് ഉണ്ടാവും?
ഇവിടെ ഇപ്പൊ ഒരു 16 17 ഷെഡുണ്ട് ഇവിടെ ഈ ഒരു ഭാഗത്ത്. അപ്പുറത്ത് കഴിയുമ്പോൾ അത്രയും.
അപ്പുറത്ത് വേറെ ഉണ്ട്.
32 ഷെഡും 15 ഷെഡുണ്ട്.
ഷെഡ് ഉണ്ടാവും. ഫുള്ള് തന്നെ. ആദ്യകാലത്ത് വിളക്ക് മാത്രമല്ല ഇവിടെ ഉണ്ടായിരുന്നു. വിളക്ക്,
വിളക്ക്, അമ്മിക്കല്ല്, ആട്ടുകല്ല്.
ആട്ടുകല്ല്. പിന്നീടാണ് അമ്പലത്തിലേക്ക് ആവശ്യമായ കുറെ കട്ടളുണ്ട്.
അന്ന് കട്ടളകളൊക്കെ ഉണ്ട്.
പക്ഷെ ഇത്തരം ഐറ്റംസ് ഒക്കെ പിന്നീടല്ലേ വന്ന്. ഞാൻ എന്റെ ചെറുപ്പകാലത്ത് പോകുമ്പോ കാണാറുണ്ട്. ഇപ്പൊ വീട്ടിലാർക്കുണ്ട്?
വീട്ടില് ഭാര്യ, മകൻ, മകള്.
അവരൊക്കെ ആരെങ്കിലും വേറെ ആരെങ്കിലും ഈ മേഖലയിലുണ്ടാ?
ഇപ്പൊ കല്യാണം കഴിഞ്ഞു പോയി.
ഇല്ല. ഇതിപ്പോ എത്ര വർഷമായി ഉണ്ടാവും ഈ റോഡ് സൈഡ്
ഒരു പാല കുറേ ഞാൻ പറഞ്ഞില്ലാണ്ട് മുമ്പില്ലേ.
ചേട്ടൻ ജനിച്ചതിനായിട്ട് മുന്നേ ഇവിടെ ഉണ്ടല്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
ഇപ്പൊ മോശം.
ആദ്യത്തെ അത്ര കച്ചവടമില്ല. അതെന്താ കാരണം എന്ന് പറയാൻ പറ്റുമോ?
ഇത് ഇപ്പൊ ഡിമാൻഡല്ലോ. പൈസ ഡിമാൻഡാണ്. വേറെ.
പൈസയും പിന്നെ സാധനത്തിന്റെ. അപ്പൊ ഈ കല്ല് കരിങ്കല്ല് എവിടുന്ന് കൊണ്ടുവരുന്നു?
പല സ്ഥലത്തും കിട്ടും.
നമ്മുടെ ഏരിയയിലൊന്നുമില്ല.
ഇവിടെ വടക്കാഞ്ചേരി ആ ഭാഗത്തൊക്കെയാണ്.
സാധനത്തിനൊക്കെ എത്രയാ പാമ്പിന്റെ ബിംബത്തിനൊക്കെ?
ആ ഒരു 1000, 1250, 1500, 2000, 3000, പല വില.
അതൊക്കെ ഇവിടെ ഉണ്ടാക്കണാണോ?
ഒക്കെ ഉണ്ടാക്കുന്നു.
ഇത് ഇവിടെ ഉണ്ടാക്കണോ?
ഇത് ഉണ്ടാക്കുന്നില്ല.
ഇത് ചൈനീസ് ആണല്ലേ?
ഇത് ലൈറ്റിൽ ഇറങ്ങിക്കോ.
ഏ?
ലൈറ്റിൽ.
ലൈറ്റിൽ കടന്നിട്ട് വരുന്നതാണോ ഈ വിളക്കോളൊക്കെ തന്നെയാണ്. ബാക്കി ഐറ്റംസ് ഒക്കെ പിന്നെ ഈ കല്ല് അതെന്താ പറയുന്നത്?
ബാക്കിയൊക്കെ ഉണ്ടാക്കും. അതൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നു. മീശാങ്കല്, മീശാങ്കല്.
മീസാങ്കല്ല്. അത് മുസ്ലിംസ് മരിച്ചു കഴിഞ്ഞാൽ കുത്താളത്. അപ്പൊ കുറെ ഐറ്റംസ് നിങ്ങൾ ഇമ്പോർട്ട് ചെയ്തിട്ട് വിൽക്കണതാണ്. ഈ ഐറ്റംസ് കൂടി ഉണ്ടാക്കണം?
അതൊക്കെ ഉണ്ടാക്കുന്നത്.
എല്ലാ ഐറ്റംസും ഇതുപോലെ തന്നെ എല്ലാവരും ചെയ്യുന്നത്.
എല്ലാവരും.
അപ്പൊ കച്ചവടം കുറവാണ്.
ഒരു മഹാമോശത്തെ മഹാമോശം.
അത് അതിന്റെ ഇടയ്ക്ക് എന്താ ഇതിന്റെ ഈ സ്ഥലം കൊടുത്ത എടുത്തു പോവാന്ന് പറഞ്ഞു?
അത് തൂക്കും.
അത് ഗവൺമെന്റ് റോഡ് വീതി കൂട്ടണാണ്.
അല്ലല്ല, താലൂക്ക്.
താലൂക്ക് വരുന്നോണ്ട് അതിന്റെ ഭംഗി നഷ്ടപ്പെടാതിരിക്കാനാവും. അപ്പൊ നിങ്ങൾ എവിടേക്ക് പോകും?
അതിനപ്പുറത്തെ റൂമുണ്ട്.
നിങ്ങളവിടെ കയറി പോണ വഴിയില്ല, എല്ലാവർക്കും റൂം കൊടുക്കും.
ഇവിടെ
ഫുള്ള് ഇവിടെ ഉള്ളവർക്കൊക്കെ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള അമ്മി, അതുപോലെ വിളക്കുകള്, എല്ലാവിധ കരിങ്കല്ലുകൊണ്ടും കൊണ്ടുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റൂട്ടാ. ഒരു ഏകദേശം 35 കടകളുണ്ടെന്ന് പറയുന്നു.
നമ്മുടെ മലയാളം നമ്മുടെ.
ഇത് ചേട്ടൻ ഈ ഇതിന്റെ ഈ മുതലാളിയുടെ കീഴിലാണ് ജോലി ചെയ്യുന്നത്. കണ്ടില്ലേ, ശില്പ സ്റ്റോൺ വർക്ക്, കുറുക്കമ്പാറ. അദ്ദേഹത്തിന്റെ നമ്പർ ഉണ്ട്, വിളിക്കാം. ആവശ്യമുള്ള സാധനങ്ങൾ വിളിച്ചു പറഞ്ഞാൽ അവര് സെറ്റ് ചെയ്തൊക്കെ കിട്ടാം.
ആവശ്യമുള്ളവർക്ക് ഇങ്ങോട്ട് വരാം. നമ്മുടെ ഈ അടുത്ത പ്രദേശത്ത് ഇത്രയും ഈ ഐറ്റംസ് ഉണ്ടാക്കുന്ന വേറെ സ്ഥലം ഉണ്ടാ? ഇല്ല, ഇല്ല. ആള് പറഞ്ഞിട്ടില്ലേ, കുറുക്കമ്പാറ എന്ന പഴയ കാലത്ത് തന്നെ ഫേമസ് ആണത്. ആദ്യ കാലത്ത് ഉണ്ടാക്കിയിരുന്ന നേരത്തെ ചേട്ടൻ പറഞ്ഞ ഐറ്റംസ് തന്നെയാണ്. അപ്പൊ എല്ലാവരും വരിക, വാങ്ങിക്കുക.
അവിടെ 36ഓളം കടകളുണ്ടെന്ന് പറഞ്ഞില്ല, അതിൽ ചില കടകൾ മാത്രം ഷൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ കേട്ടോ. ചില കടകളിൽ നമ്മൾ അവരെ കരവിരുത് കണ്ട് അത്ഭുതപ്പെട്ടു. അതുപോലത്തെ ബിംബങ്ങളാണ് ഉണ്ടാക്കി വെച്ചത്. അതും കരിങ്കല്ലിലാണ്. വളരെ ബുദ്ധിമുട്ടാണ് അങ്ങനെ കരിങ്കല്ലിൽ ഇത്രയും നല്ല രീതിയിൽ ബിംബങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുക. അതൊരു കഴിവ് തന്നെ കേട്ടോ. അതിനെ നമ്മൾ അവരെ പ്രശംസിക്കണം. കൂടാതെ നമുക്ക് അടുക്കളയുടെ ഉള്ളിലേക്ക് ആവശ്യമായ, അടുക്കളയിലേക്ക് ആവശ്യമായ ഉള്ളിൽ വെക്കാൻ പറ്റുന്ന അമ്മിക്കല്ല്, അതുപോലെ നമുക്ക് ഉള്ളിലിരുന്ന് ചമ്മന്തി ഉണ്ടാക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് ലഭിക്കും.
ഇതിൽ നല്ലൊരു വീഡിയോ അടുത്ത ദിവസം വരും. അതുവരെ എല്ലാവർക്കും ബൈ.